ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ കോൺഫ്ലെക്സ് തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിത് മുന്നേ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അര ലിറ്റർ പാല് അടുപ്പത്ത് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ
അപ്പോൾ അത് നല്ലപോലെ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. മധുരം നിങ്ങളുടെ ഇഷ്ടാനുസരണം എങ്ങനെയാണോ അങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. നല്ലപോലെ തണുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലും വെക്കാം. തണുത്തതിന് ശേഷം ഇത് നമുക്ക് രണ്ട് ബൗളിലായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി
വേഗം പോയി നമ്മുടെ കോൺഫ്ലെക്സ് എടുത്തുകൊണ്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പാക്കൊന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് ഈ രണ്ട് ബൗളിലോട്ടായിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒറ്റയടിക്ക് കൂടുതലൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി.
ഇതിൻ്റെ
കൂടെ തന്നെ നമുക്കിതിലേക്ക് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് നല്ല നമുക്ക് ഏത് രീതിയിലാണോ കട്ട് ചെയ്യാൻ ഇഷ്ടമുള്ളത് വെച്ചാൽ ആ ഒരു രീതിയിൽ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എടുത്താൽ മതി, അല്ലാതെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇത് കഴിക്കാനും ടേസ്റ്റാണ്, നമ്മുടെ ശരീരത്തിൻ്റെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആപ്പിള്, അതുപോലെ തന്നെ നേന്ത്രപ്പഴം, കൂടെ തന്നെ കുറച്ച് മാംഗോ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഇതിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ്, ചെറുപഴം, ജെറി, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് ഈത്തപ്പഴമാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഈത്തപ്പഴം ഇതിലേക്ക് ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ ഫ്രൂട്ട്സിനേക്കാളും നട്ട്സിനേക്കാളൊക്കെ ഈത്തപ്പഴം ചേർക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു വേറൊരു ഫ്ലേവറൊക്കെ കിട്ടിയത്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ രണ്ട് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മുടെ കോൺഫ്ലെക്സ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ ഇത് നല്ലൊരു ഉപകാരമായിട്ട് ഉള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് മാത്രമൊന്നുമല്ല കേട്ടോ, രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണമെങ്കിലും നമുക്കിതൊക്കെ കഴിക്കാം കേട്ടോ.
കേട്ടോ.
നമുക്ക് എന്നും ഈ കടിയൊക്കെ കഴിച്ച് നമുക്ക് മടുപ്പ് വരുന്നൊരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ എന്തായാലും ഈ പാലിൽ നമ്മൾ മധുരത്തിൻ്റെ ഐറ്റംസൊക്കെ ചേർത്ത് കഴിക്കുന്നത് വേറൊരു ടേസ്റ്റാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. കൂടെ തന്നെ ആ ഒരു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനധികം ഇതുപോലുള്ള വീഡിയോസൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. Thanks for watching video.